നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്താണെന്ന് നമുക്ക് ചിന്തിക്കാം. പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നത് ഒരാളുടെ ചിന്തകളിലും ഭാവനകളിലും പെരുമാറ്റങ്ങളിലും മറ്റുള്ളവരുമായി ഇടപെടുന്ന രീതികളിലും സ്ഥിരമായ തകരാറുകൾ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയാണ്. ഈ തകരാറുകൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ജോലി, ബന്ധങ്ങൾ, സാമൂഹിക സാഹചര്യങ്ങൾ തുടങ്ങിയവയിലൊക്കെ തിരിച്ചടിയായി വരാറുണ്ട്. പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ പ്രധാന പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ദീർഘകാലം തുടരുമെന്നും കുട്ടിക്കാലത്തോ കൗമാരത്തിലോ തുടങ്ങുന്നതുമായ ഒരു സംഗതിയാണിത്. അവകാശബോധം, ഭയങ്ങൾ, അനിശ്ചിതത്വം, അസാധാരണമായ പെരുമാറ്റങ്ങൾ തുടങ്ങിയവ ഇവർക്കുണ്ടാകും. വ്യക്തിക്ക് തനിക്കുള്ള പ്രശ്നം മനസ്സിലാവാതെ ഇരിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഇൻസൈറ്റ് ഇല്ലായ്മ എന്നാണ് വിളിക്കുന്നത്. പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ പ്രധാന തലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായി മൂന്ന് ഗ്രൂപ്പുകളായി, അതായത് ക്ലസ്റ്റർ എ, ബി, സി ഇവയെ മൂന്നായിട്ട് വ്യക്തമാക്കാറുണ്ട്. ക്ലസ്റ്റർ എ എന്നത് ഒറ്റപ്പെട്ടതും സംശയാസ്പദവുമായ പെരുമാറ്റങ്ങൾ കാണിക്കുന്നതാണ്. പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ മറ്റുള്ളവർ എല്ലായിടത്തും സംശയം, അവിശ്വാസം എന്നിവ കാണിക്കുന്നു. ഷിസോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവർക്ക് സാമൂഹിക ബന്ധങ്ങളിൽ താല്പര്യമില്ലായ്മ ഉണ്ടാകുന്നു. ഷിസോടൈപ്പൽ പേഴ്സണാലിറ്റി ഡിസോർഡർ മറ്റുള്ളവർ വിചിത്രമായ ചിന്തകളുടെ ഉടമകളായി മാറുന്നു. അവരുടെ പെരുമാറ്റങ്ങളിലും ആ വിചിത്രത കാണിക്കുന്നു. ക്ലസ്റ്റർ ബി ഉത്കണ്ഠാജനകവും നാടകീയവുമായ പെരുമാറ്റങ്ങൾ ഉണ്ടാകുവാൻ വഴിയൊരുക്കുന്നു. ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന വിഭാഗത്തിലുള്ളവർ മറ്റുള്ളവരുടെ അവകാശം കണക്കാക്കാതെ അവഗണിക്കുകയും ക്രൂരമായി പെരുമാറുകയും ചെയ്യുന്നു. ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവർക്ക് വികാരങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാറുന്നതും ദ്വന്ദ്ങ്ങൾ നിറഞ്ഞ ബന്ധങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. ഹിസ്ട്രോണിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവർ എപ്പോഴും മറ്റുള്ളവരുടെ ശ്രദ്ധ നേടുന്ന പെരുമാറ്റം കാണിക്കുന്നു. നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവർ താൻ വലിയവനാണെന്ന അഭിമാനബോധം, സഹാനുഭൂതി കുറവ് ഇവ കാണിക്കുന്നു. ക്ലസ്റ്റർ സി ഭയങ്ങളോടു കൂടി ആശങ്കാധിപത്യമുള്ള പെരുമാറ്റങ്ങൾ കാണിക്കുന്നവരാണ്. നിരന്തരം വിമർശനങ്ങൾ ഭയന്ന് ആളുകളിൽ നിന്ന് അകലം പാലിക്കൽ കാണിക്കുന്നവർ അവോയ്ഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരാണെന്ന് മനസ്സിലാക്കാം. ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവർ മറ്റുള്ളവരിൽ അധികമായി ആശ്രയിക്കുന്നവരാണ്. ഒബ്സസീവ് കമ്പൾസീവ് പേഴ്സണാലിറ്റി ഡിസോർഡർക്കാർ നിയന്ത്രണ ഭ്രമവും സ്ഥിരതയോടുള്ള അതിയായ പ്രതിബദ്ധതയും കാണിക്കുന്നു.
എന്താണ് പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ കാരണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ജനറ്റിക് ഘടകങ്ങൾ, ചെറുപ്പത്തിലെ മാനസിക കുഴപ്പങ്ങൾ, ദുരുപയോഗം, പാരമ്പര്യ പരിസ്ഥിതി തകരാറുകൾ ഇവയൊക്കെ കാരണങ്ങളായേക്കാം. മനോചികിത്സ, പ്രത്യേകിച്ച് cognitive behavioural therapy or CBT ഇത്തരക്കാർക്ക് വേണ്ടിവരും. ചിലപ്പോൾ മരുന്നുകളും ആവശ്യമായേക്കാം. പ്രത്യേകിച്ച് ആശങ്കയും ഡിപ്രഷനും ഒരുമിച്ചുണ്ടെങ്കിൽ രോഗികളുടെ പഴക്കം പോലെയാണ് രോഗവിമുക്തി. അതുകൊണ്ട് തന്നെ മാറ്റം വരുത്താൻ സമയം വേണം. ചിലർക്ക് ചികിത്സ തേടാൻ താല്പര്യം ഇല്ലായിരിക്കാം. അതുകൊണ്ട് പരിപാലനവും സഹനവും അത്യാവശ്യമാണ്. പേഴ്സണാലിറ്റി ഡിസോർഡർ മാറ്റിയെടുക്കാൻ പറ്റുമോ? ഇവരോടൊപ്പം ഒരു ജീവിത പങ്കാളിക്ക് കഴിയാൻ പറ്റുമോ? നമ്മുടെ സംശയങ്ങളാണ്. കുറേയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ അതിന് സമയം, മനസ്സുള്ള ഒരു മനസ്സ്, തുറന്ന മനസ്സ്, ചികിത്സ, സഹനം ഇവയെല്ലാം ആവശ്യമുണ്ട്. ഇങ്ങനെ ഉള്ളവരുടെ കൂടെ ജീവിക്കുക എന്ന് പറയുന്നത് ഒരു ത്യാഗവും കൂടിയാണ്. പക്ഷേ അതിനുള്ള വ്യക്തിത്വം, ബോധം, അത്രയും തന്നെ ക്ഷമ പങ്കാളിക്ക് വേണം. ഒരുപാട് സെൻസിറ്റീവ് ആകാൻ നിങ്ങൾ പഠിക്കും. നല്ലത് മാത്രം കാണാൻ മനസ്സുണ്ടെങ്കിൽ ബന്ധം നിലനിൽക്കും. അവർക്ക് എളുപ്പത്തിൽ ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. ആ ശാന്തതയും കാത്തിരിപ്പും നിങ്ങൾ നൽകേണ്ടി വരും. നിങ്ങൾ ആരാണെന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ അതിരുകൾ ഉറപ്പിക്കുക. താങ്കൾക്ക് അത്രയും ശക്തിയുണ്ടോ എന്ന ആത്മപരിശോധന നടത്തുക. ഇമോഷണൽ മാനിപ്പുലേഷൻ അഥവാ അവരുടെ വികാരങ്ങൾ കൊണ്ട് നിങ്ങളെ നിയന്ത്രിക്കാൻ ഇടവരുന്നു. നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് തുല്യമായി ബാധിച്ചേക്കാം. നിങ്ങൾ തന്നെ ആരാണെന്ന് മറന്നുപോകാനും സാധ്യതയുണ്ട്. ഒരു ട്രെയിൻഡ് തെറാപ്പിസ്റ്റിനെ പങ്കാളിക്കും നിങ്ങൾക്കും ഒരുമിച്ച് ഉപയോഗിക്കേണ്ടി വരും. പേഴ്സണാലിറ്റി ഡിസോർഡർ ആരുടെയും കുറ്റമല്ല. ധാരാളം വർഷങ്ങളായി ഉറച്ചുപോയ മനസ്സിൻ്റെ ഒരു പാതയാണത്. അതിനാൽ അതിനെ മാറ്റാൻ ആ വ്യക്തിക്ക് തന്നെ പ്രശ്നമാണെന്ന് മനസ്സിലാക്കണം. അത് മാറ്റാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടാകും. എങ്കിലും ആഗ്രഹമില്ലെങ്കിൽ ആഗ്രഹമുണ്ടാക്കണം. കൺസിസ്റ്റൻ്റ് ആയ മനോചികിത്സ അല്ലെങ്കിൽ തെറാപ്പി, ചിലപ്പോൾ മരുന്ന് ഇവയൊക്കെ അതിനാവശ്യമായി വരുന്നു. ഒറ്റയാൾക്കൊന്നും ഒറ്റയാളായിട്ട് അതിനെ മാറ്റിയെടുക്കാൻ പറ്റില്ല. ഒരു സപ്പോർട്ട് സിസ്റ്റം തന്നെ വേണം. Change is possible but not guaranteed. Love alone is not enough. Awareness, patience and healthy boundaries are essential. Let us hope for the best. ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് ഇത്തരത്തിൽ വിഷമിക്കുന്ന പല വ്യക്തികളെയും നേരിട്ട് അവരുടെ കുടുംബങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ ഇടവന്നിട്ടുണ്ട്. അതുകൊണ്ട് അവർ നേരിടുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഞാൻ കണ്ടിട്ടുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ കണ്ടതും കേട്ടതും അതിൽ നിന്ന് ഉൾക്കൊണ്ടതും നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.